നമസ്കാരം. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടത് വേടൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനുണ്ടായ പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചുറ്റിപ്പറ്റി വന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ് അദ്ദേഹം പാട്ടുകളായിട്ട് ആളുകൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാട്ട് ഏറ്റെടുക്കാനും തന്നെ ഒരുപാട് തലമുറകൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ അത്രമാത്രം ആരാധകരെ തിങ്ങി നിറയുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. വേടൻ എന്ന് പറയുന്ന ആ ഒരൊറ്റ വ്യക്തി അദ്ദേഹത്തിന്റെ സ്വന്തം കഴിവിൽ തന്നെയാണ് ഇത്രയും മാത്രം ആരാധകരെ സൃഷ്ടിച്ചെടുത്തത്. അപ്പൊ അതിൽ പലവർക്കും പല കണ്ണുകടികളും അതുപോലെ തന്നെ അസൂയകളും വന്നിട്ടുണ്ടായിരുന്നു. ഒരു പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ടെങ്കിൽ ആ പാട്ട് പിന്നീട് വിവാദങ്ങളും വിമർശനങ്ങളും നേരിട്ട് എന്തിന് മീഡിയകൾക്ക് വരെ സംസാര വിഷയമായി മാറാൻ വരെ ഈ വേടന്റെ പാട്ടിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് സംവാദങ്ങളിൽ ഏർപ്പെട്ടിട്ട് പല രാഷ്ട്രീയക്കാരും വരെ വേടന്റെ പാട്ടിനെ കുറിച്ച് വിമർശിച്ചു കൊണ്ടിരുന്നു. അതെല്ലാം തള്ളി നീക്കി മറികടന്നുകൊണ്ടാണ് വേടൻ എന്ന ചെറുപ്പക്കാരൻ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നത്. സ്റ്റേജുകളായ സ്റ്റേജുകളും എവിടെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിലും വേടന്റെ പാട്ടുകൾ മാത്രമായി ചെവിയിൽ ഇങ്ങനെ കേട്ടു നിൽക്കാൻ കഴിയുന്നത്. അങ്ങനെ വേടന്റെ പാട്ടുകളെ വിമർശിക്കാനും അതുപോലെ തന്നെ വേടന്റെ പാട്ടുകൾ കൂടുതലായി ഏറ്റെടുക്കാനും ഒരു സമൂഹം തന്നെ പുതിയതായി രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് പുതിയ തലമുറകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പാഠപുസ്തകത്തില് വേടന്റെ പാട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ വേടന്റെ പാട്ട് എഴുതപ്പെട്ട് അത് പ്രസിദ്ധീകരിച്ചപ്പോൾ വീണ്ടും പരാതികളുമായിട്ട് പുതിയ ആളുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബി ജെ പി എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലാണ് വേടൻ എഴുതിയ പാട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവിടെ പുതിയൊരു പരാതി വന്നിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ജസ്റ്റ് പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു കംപ്ലൈന്റിനെ കുറിച്ച് വന്നിട്ടുള്ളത് ജസ്റ്റ് ഞാൻ വായിക്കാം. കാലിക്കറ്റ് സർവകലാശാല ബി എ മൂന്നാം സെമസ്റ്റർ മലയാള പാഠ്യപദ്ധതിയിൽ റാപ്പർ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് ചേർത്തതിനെതിരെ പ്രതിഷേധമുയർന്നതോടെ സാഹിത്യ നിരൂപകനും കാലിക്കറ്റ് സർവകലാശാല മലയാള വിഭാഗം മുൻ മേധാവിയുമായ ഡോക്ടർ എം എ ബഷീറിനെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. വേടന്റെ പാട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുമെന്നും പകരം മറ്റാരുടെയെങ്കിലും കാമ്പുള്ള രചന ചേർക്കണമെന്നും സിൻഡിക്കേറ്റിലെ ബി ജെ പി അംഗം എ കെ അനുരാജ് സർവകലാശാല ചാൻസലർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് പരാതി നൽകിയിരുന്നു. ചാൻസലറുടെ നിർദ്ദേശപ്രകാരമാണ് ഡോക്ടർ പി രവീന്ദ്രൻ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈയൊരു പരാതി ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. കുറച്ചു നാൾ മുന്നേ വേടന്റെ പാട്ട് ഇങ്ങനെ പ്രസിദ്ധീകരിക്കാന്നറിഞ്ഞപ്പോൾ ഈ ഒരു പരാതി നൽകിയവർ എവിടെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടന്റെ സ്ഥാനം വരും നാളുകളിൽ എവിടെയായിരിക്കുമെന്നുള്ളത് അത് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. വേടനെക്കുറിച്ചുള്ള ഒരു സംസാരവും വേടന്റെ പാട്ടുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ലോകമെമ്പാടും തരംഗമായിരിക്കുന്ന ഒരു സമയമാണ്. ഇത് എത്ര കാലം ഉണ്ടായിരിക്കും അല്ലെങ്കിൽ എത്ര കാലം ഇത് തുടർന്ന് പോകും എന്നുള്ളതൊക്കെ ചോദ്യചിഹ്നമാണ്. അപ്പൊ എന്തുകൊണ്ട് വേടനെ പേടിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമായിട്ട് നിലനിൽക്കേണ്ടത്. എന്തൊക്കെയാണെങ്കിലും കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു കലാകാരൻ മൺമറഞ്ഞു പോയിട്ട് ഇന്നേക്ക് ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇപ്പോഴും ആളുകൾ ഉൾക്കൊണ്ടിട്ട് ഇപ്പോഴും അത് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് തന്നെയാണ് എന്നുള്ളത് വേറെ എവിടെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് നാളുകൾ കൊണ്ട് ഇപ്പോൾ ഇത്രയും ഫേമസ് ആയി നിൽക്കുന്ന ഈ ഒരു സമയത്ത് അദ്ദേഹം എഴുതുന്ന പാട്ടുകൾ പാഠപുസ്തകത്തിൽ പുതിയ തലമുറകൾക്ക് പഠിക്കാൻ വേണ്ടി എഴുതി ചേർത്തപ്പോൾ അതാർക്കാണ് കൂടുതൽ പ്രചോദനം എന്നുള്ളത് നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പല ആളുകൾക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ആരും ഉയർന്നു വരുന്നത് ആർക്കും പിടിക്കാത്ത ഒരു കാര്യം തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും ഓർക്കാമെന്നുള്ളത് തന്നെയാണ്. ഓക്കെ, വേടൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് എന്ന് എനിക്ക് എടുത്തു പറയാൻ തോന്നിയ ഒരൊറ്റ കാര്യം, ജാതി മതങ്ങളെക്കുറിച്ച് പറയാതെ പുതിയ തലമുറകൾ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജാതിയെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും കൂടുതൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് വേടൻ എന്ന വ്യക്തി ഇപ്പോൾ ഫേമസ് ആയിരിക്കുന്നത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ എവിടെയാണ് ശരി, ആരാണ് തെറ്റ്, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് നമുക്ക് ഉത്തരം കിട്ടാത്ത വലിയൊരു സംസാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, വ്യക്തമായ ഒരു ഉത്തരം നൽകാതെ തന്നെ ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.